നമസ്കാരം. വെടിക്കെട്ടിന്റെ ആശാന്റെ മുന്നിലാണ് നമ്മൾ ഇരിക്കുന്നത്. Kavalappara Kunjikannan. ഷൊർണൂരുള്ള ആര്യങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ വീട്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പോ ഏഹ്, ഒരുപാടധികം ഉത്സവങ്ങൾക്ക് വെടിക്കെട്ടുകൾ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹത്തിന്റെ ഒരു കഴിവുകൾ കൂടെയാണ്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ ഇപ്പത്തെ?
വിശേഷങ്ങൾ ഇപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ ചെയ്യണില്ല. ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിരുന്ന പൂരങ്ങളെല്ലാം നമ്മൾ നന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏറ്റ പൂരങ്ങൾ മുഴുവൻ ഇതുവരെ ഞാൻ ഇന്നൊരാൾ കുറ്റം പറഞ്ഞിട്ടുമില്ല. ഞാൻ ചെയ്തോടത്തോളം പൂരം കുറ്റിയങ്കാവാണെങ്കിൽ ആദ്യം കുറ്റിയങ്കാവാണ് തുടക്കം. കുറ്റിയങ്കാവ് ഞാൻ പതിനഞ്ച് പതിനഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് മെഡലും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്ന സമയത്താണ് ഈ അപകടം. പിന്നെ കൂത്രാളി പതിമൂന്ന് കൊല്ലം, പിന്നെ ചേലക്കര അന്തിമാളങ്കാവ് പന്ത്രണ്ട് കൊല്ലം, പറക്കോട്ടാവ് പതിമൂന്ന് കൊല്ലം, തൃശ്ശൂർ പൂരം രണ്ട് കൊല്ലം, പിന്നെ ആറാട്ടുപുഴ എറണാകുളം ക്ലബിനവിടെ കത്തിച്ചിട്ടുണ്ട്, മരടിൽ കത്തിച്ചിട്ടുണ്ട്, പിന്നെ ആറാ പിന്നെ ആറാട്ടുപുഴ, തിരുമാതാംകുന്ന്, പിന്നെ പാലക്കാട് മണപ്പുള്ളിക്കാവ്, ചെനക്കത്തൂർക്കാവ്, തൃപ്പറ്റക്കാവ്, ആര്യങ്കാവ്. ഇനി ഇനി ഈ നമ്മുടെ നാട്ടിലെ പൂരങ്ങളായുള്ള പൂരങ്ങൾ പള്ളി നടത്തി എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം ഞാനങ്ങനെ അന്ന് അന്ന് നമ്മൾ മുഖത്ത് നോക്കിയൊരു കാര്യം പറയാത്തതുകൊണ്ട് നമ്മൾ നേരെയില്ല.
ജാതി മതഭേദമൊന്നും ഇല്ലാതെ എല്ലാവിടെയും
നമുക്കൊന്നുമില്ല. നമ്മുടെ എൻ്റെ എൻ്റെ കൂടെയുള്ള പണിക്കാരും മുഴുവൻ ചെറുപ്പക്കാരാണ്. അന്ന് പത്ത് ഇരുപത്തഞ്ച് പത്ത് നാൽപ്പത് ആൾക്കാരുണ്ടായിരുന്നു. ഒക്കെ മൈനുകാര്, കണ്ണമ്പ്ര, കാവശ്ശേരി, അവരൊക്കെ നമ്മളൊരു കൂട്ടായ്മയായിട്ട് ഞങ്ങൾ പണിയെടുക്കും.
ഈ ഒരു വെടിക്കെട്ടിന്റെ മേഖലയിലേക്ക് വന്നിട്ട് എത്ര വർഷമായിരുന്നു?
ഞാൻ ഇപ്പൊ മുപ്പത് അതൊരു പത്ത് നാൽപ്പത് അമ്പത് കൊല്ലമായിട്ടുണ്ടാവും.
ചെറുപ്പം ആശാന്റെ ഒരു ചെറുപ്പകാലം തൊട്ട് തുടങ്ങിയ.
ഉം ചെറുപ്പം ആ തന്നെയാണ് എനിക്ക് വേറെ ഒന്നും.
അപ്പൊ അച്ഛനായിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അച്ഛനും അമ്മയും അവിടേക്ക് പണിക്ക് പോയിരുന്നു, ഞാൻ അവരെ കൂടെ പോകും.
ആ ആ അച്ഛനിലൂടെയാണോ ഈ വെടിക്കെട്ടിന്റെ ഇതിൽ പേരെടുത്തത്, അതോ ആ, ആ
അങ്ങനെയാണ് പറ്റത്. ആ അച്ഛനും അമ്മയും ആ പേര് ഞാൻ ഞാനായിട്ട് എന്നെ എടുത്തു. അവർ അവരൊന്നും ഇതിലേക്ക് വന്നിരുന്നിട്ട് പേടിച്ചിട്ടൊക്കെ.
ഉം. അച്ഛന്റെ പേര് എന്താ?
നാരായണൻ, നമ്മുടെ പേര് കാലിക്കുട്ടി.
നാരായണൻ. ആ അവര് ഇങ്ങനെ വലിയ ഉത്സവങ്ങൾക്കൊക്കെ അന്നും
അല്ല, അവർ ഒറ്റപ്പാലം ചെട്ടിയാരത്തേക്ക് പണിക്ക് പോവാണ്.
ആ പണി ആ അത് എന്ത് പണി?
അപ്പൊ ഞാനും പണിക്ക് പോവാ അവരെ കൂടെ.
മരുന്ന്? ആ ഈ ആ ആ ഈ കരിമരുന്ന് അല്ലെ, അങ്ങനെ ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്കൊക്കെ.
മരുന്നിന്റെ പണി, ഇടിക്കുക, അരയ്ക്കുക, അവരെ കളറ്.
അപ്പൊ അവിടെ നിന്നാണോ ആശാൻ ഇങ്ങനെ ഒരു ഇത് തുടങ്ങിയത്?
ആ എനിക്കിങ്ങനെ തുടങ്ങി. ഞാൻ ഞാൻ കുറേ ദിവസം ഇങ്ങനെ നിങ്ങളൊരു പത്ത് ഗുണ്ട് പറയും.
അങ്ങനെ ആ
അപ്പൊ എന്റെ കൂട്ടുകാരൻ കുഞ്ഞെന്ന് പറഞ്ഞ ഒരാളുണ്ട് പാലപ്പുറത്തേരൻ.
ആ
ഞാൻ അവൻ പറയും നമുക്ക് പത്തെണ്ണം കൊണ്ട് പൊട്ടിക്കുക എങ്ങനെയെങ്കിലും പറയും.
ആ
അപ്പൊ ഈ സാധനം കിട്ടണം, ഈ വാണം പറഞ്ഞ സാധനം ഉണ്ട്, അത് ഒറ്റപ്പാലത്തുണ്ട്, ഞങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റില്ല, അയാൾ പിടിക്കും, അടിക്കും ചിലപ്പോ.
ആ ശരി. ആ ആ ഉം, ആ ഉം, ഉം,
അഞ്ചാറെണ്ണം എടുത്ത് പോക്കറ്റിലിടും. അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങൾ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ത്രാങ്ങാലി കുള്ളംപൂച്ചാലിന്റെ ഗോകുലെന്ന് പറയും. ആ ഗോകുലിൽ കൊണ്ടുവിടെ പൊട്ടിച്ച് പാടത്തിന്റെ ഒക്കത്ത് ആ ചോട്ടിൽ പൊട്ടി
ആ ആ ചോട്ടിൽ പൊട്ടി. ആദ്യത്തെ തന്നെ ചോട്ടിൽ പൊട്ടിയത്. ആ
ആ കാലത്ത്. പിന്നെ നിങ്ങൾ ഞങ്ങൾ എങ്ങനെയാണ് എനിക്ക് പണി ലൈസൻസ് എടുത്തപ്പോ എന്റെ ഭാര്യ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ളു ഞങ്ങക്ക് ഒരു വെടിക്കെട്ട് എടുക്കാം.
ആ
കാറാത്ത ബാലഗോപാലൻ കോൺഗ്രസിന്റെ നേതാവ് മാഷ് പറഞ്ഞു, എടാ എന്നെ പോലീസ് ഇങ്ങനെ പിടിച്ചോണ്ട് പോവാ, നാളെ ഞാൻ ഒരു ലൈസൻസ് എടുത്ത് തരാന്ന് പറഞ്ഞു.
ആ ആ ആ ഉം. അങ്ങനെ സഹായിച്ചത്.
അയാൾ പറയുമ്പോ തമാശ പറയാൻ വിചാരിച്ചു.
ആ അത് ശരി.
അയാളത് കാര്യത്തിൽ കടത്തി. കാര്യത്തിൽ കടത്തുന്നില്ല, ഷെഡുകൾ കെട്ടാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു. ഷെഡ് കെട്ടി സ്ഥലം എടുത്തു തന്നു. ത്രാങ്ങാലിക്കാർക്ക് എനിക്ക് സ്ഥലവും സൗകര്യം ചെയ്തു തന്നു. ഷെഡുകൾ മുഴുവൻ കെട്ടും ചെയ്തു.
ഉം.
ലൈസൻസ് മാത്രം കിട്ടുന്നില്ല. അപ്പോഴേക്കും ഇവിടെ നിയമമൊക്കെ മാറി.
ആ ശരി.
ആ ആള് മരിക്കുകയും ചെയ്തു.
ഈ ലൈസൻസ് പറഞ്ഞ ആള് മരണപ്പെട്ടു,
എടുത്തുതരാൻ പറഞ്ഞ മാഷ് മരിക്കുകയും ചെയ്തു. പിന്നെ ഇപ്പൊ പൈസയുടെ കാര്യങ്ങൾ ബുദ്ധിമുട്ടായി.
ബുദ്ധിമുട്ടായി.
ഇപ്പൊ വെള്ള കഴുത്തിൽ ഒരു ചെയിനുണ്ട്, ഒറ്റ ചെയിനുള്ളന്ന്.
ഭാര്യയുടെ ആ
ആ ആ ചെയിൻ പണയം വിൽക്കേണ്ടി വന്നു.
വീട്ടിൽ വന്നു.
വിറ്റിട്ട് ഞങ്ങള് മദ്രാസിൽ ഞങ്ങൾ ഇവിടെ പണിയെടുക്കുന്ന സ്ഥലമുണ്ട് അവിടെ.
ആ ആ
ആ വീട്ടുകാരോട് പറഞ്ഞു, ഇതെന്താ പാടത്ത് ഷെഡ് കെട്ടിയിട്ടുണ്ട്.
ആ ആ ആ ആ ശരി.
അയാൾ ഹൈക്കോടതിയിലാണ്, മദ്രാസ് ഹൈക്കോടതിയിലാണ്. ഏമൻ നായർ എന്ന് പറയാം. അയാളാണ് പിന്നെ ഈ ലൈസൻസ് നമുക്ക് വാങ്ങി തന്ന്.
ആ ശരിയാക്കി തന്നു അല്ലേ? പിന്നീട് അവിടുന്ന് അങ്ങോട്ട് പൊട്ടിച്ച് അങ്ങോട്ട്.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഒന്നിട്ട് കിട്ടി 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 നമ്മളിങ്ങനെ കര പിടിച്ച് കയറായാലോ, ഒരു പച്ച പിടിച്ചല്ലോ, ചെറിയൊരു പച്ച പിടിച്ചല്ലോ.
ആ അതെ.
അവിടെ നിന്ന് ഇങ്ങനെ രക്ഷപ്പെട്ടു.
ഈ കൂടി ഉണ്ടായിരുന്ന ആള് ഉണ്ടായിരുന്നല്ലോ അപ്പോഴും.
ഓ ഉണ്ട് എന്റെ കുഞ്ഞൻ കുഞ്ഞ് അവൻ പിന്നെ എൻ്റെ അടുത്ത് പോയി.
ആ ആ ആ
എൻ്റെ അടുത്ത് പോയിട്ട് അവൻ വേറെ സ്ഥലത്ത് പോയിട്ട് മരിച്ചു, വെടിക്കെട്ടിൽ മരിച്ചവൻ.
ആ ഓ ആ ശരി, മരണപ്പെട്ടു. അല്ല, ഇതൊരു തീക്കളിയാണ്, അതുകൊണ്ട് തന്നെ മരണം എപ്പോഴും നമ്മൾ മുന്നിൽ കാണൂലേ?
അതെ അതെ അതിപ്പോ എന്റെ കൂടെ പേര് സുരേന്ദ്രൻ, പത്തിരിപ്പാറ സുരേന്ദ്രൻ, അവിടെയൊക്കെ കണ്ടു.
ആ
അവരൊക്കെ എന്റെ ഇവിടെ വന്ന് കഞ്ഞി കുളമ്പ് കൊടുത്ത ഡബിള കൈ കൊണ്ട് കഞ്ഞി കുളമ്പ് കൊടുത്തത്. നമ്മളൊന്നും അവരോട് ചോദിക്കാൻ പോകാറില്ല കേട്ടോ ഇന്നത്തെ വഴി.
മരണം എപ്പോഴും അല്ലെ, മരണം എപ്പോഴും നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ പരിപാടി അല്ലെ?
അവനൊക്കെ അവനൊക്കെ ആ ഇതങ്ങനെ തന്നെയാണുള്ളത്.
ഏത് പൂരത്തിനാണ് ശരിക്കും വെടിക്കെട്ട് ആരംഭിക്കുന്നത്?
ആരംഭിക്കുന്ന പുറ്റിയങ്കാവ് പൂരത്തിന തുടക്കം. അവിടെ നിന്ന് അങ്ങോട്ടാണ് പൂരങ്ങളുള്ള പൂര. പിന്നെ പൂരത്തോട് പൂരം തന്നെ അവിടെ നിന്ന് തുടങ്ങി കഴിഞ്ഞാൽ പൂരം തന്നെ.
മകരമാസം തൊട്ട് അങ്ങോട്ട് ആരംഭിക്കുക തന്നെയാണ് അല്ലേ?
ആ ആ
ഒരു ഏകദേശം എത്ര ഉത്സവങ്ങൾ പിടിക്കും?
ഞാൻ ഈ കേരളത്തിൽ ഇപ്പൊ കത്തിക്കാറ്, ഞാൻ കത്തിക്കണ സമയത്ത് എല്ലാ പൂരും ഞാൻ എടുത്തിട്ടുണ്ട്. മച്ചാട് മാമാങ്കം അത് ഞാൻ കത്തിച്ചിട്ട് നാലഞ്ച് കൊല്ലം.
ഉം,
പിന്നെ പിന്നെ പാർക്കാടി, ചേര Cheerankulangara, Kunnamkulam, H H M C ഉണ്ടല്ലോ, ഞാൻ പിടിക്കട്ട് ഞാനാ കത്തിച്ചേർന്ന്.
ഉം, ഉം. നെന്മാറ
നെന്മാറ രണ്ട് കൊല്ലം, ചേലക്കര അന്തിമുളങ്കാവ്, പറക്കോട്ടുകാവ്. പിന്നെ ഇനി പൂരങ്ങളെന്ന് പറഞ്ഞപ്പോ കുറെ അമ്പലങ്ങളൊക്കെ മറന്നോടെ ഞാൻ തന്നെ.
ശരിക്കും കാണാതെ പറയാൻ കിട്ടണില്ല കണക്കില് അല്ലെ? അത്ര മാത്രമായി. ശരിക്കും ഉത്സവങ്ങൾക്ക് ഉണർവ് കൊടുത്തതും തിരി കൊടുത്തതും അദ്ദേഹമാണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും. കാരണം ഒരുപാടധികം പങ്ക് വഹിച്ചിട്ടുണ്ട് ഈ വെടിക്കെട്ട് എന്ന് പറയുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് ഉത്സവങ്ങൾക്ക്.
അത്
അപ്പോ വെടിക്കെട്ട് കാണാൻ ഒരുപാട് ആളുകൾ, ഒരുപാട് ആ അനവധി ആളുകൾ വന്നിട്ടുണ്ട്.
അനവധി ആൾക്കാർ, അനവധി ആൾക്കാർ, അനവധി ആൾക്കാർ ഇഷ്ടമാണ്.
ട്രെയിൻ കയറിയിട്ടും വണ്ടി കിട്ടാണ്ടും ഏ, വെടിക്കെട്ട് കഴിഞ്ഞ വീട്ടിലേക്ക് പോകാൻ തിരിച്ചു ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് പേര് ചിലവരെ ഉത്സവം
ഉം എല്ലാവർക്കും ബുദ്ധിമുട്ട് കാട്ടിയിട്ടുണ്ട്. നമ്മളെ കണ്ടിട്ട് നമുക്ക് അനവധി ആൾക്കാർ നിങ്ങൾ തന്നിട്ടുണ്ട്.
അതെ നേരിട്ട് അങ്ങനെ ചിലവർക്ക് കാണാൻ കഴിയാത്തപ്പോഴുണ്ട്.
അതൊക്കെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞു നേരിട്ട് അങ്ങനെയുള്ള ഇത്. ആ അപ്പൊ കുറ്റിയങ്കാവലിനെ എന്നെ എടുത്തത് ഏറ്റിട്ട് കൊണ്ടുപോകാ ചെയ്തിരുന്നത്.
ഉം. ചെറുപ്പ എന്റെ ചെറുപ്പത്തില് ഉത്സവ പറമ്പില് നമ്മള് വെടിക്കെട്ടിന്റെ തിരി കൊളുത്തി കഴിഞ്ഞാൽ ആദ്യം ഒരെണ്ണം ഒരു സാമ്പിൾ കൊടുക്കും അല്ലെ?
മൂന്ന് മൂന്നെണ്ണം
അത് ആദ്യം കൊടുക്കുന്ന സിഗ്നൽ ശരിക്ക് ഉത്സവം കാണാൻ നിൽക്കുന്നവർക്കാണോ അതോ മുന്നറിയിപ്പ്?
അത് ഒരു മുന്നറിയിപ്പ്.
അത് ശരിക്കും ആ മുന്നറിയിപ്പ് ആർക്കാ കൊടുക്കുന്നത്?
അത് നമ്മൾ മറ്റേ കാണികൾക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് തുടങ്ങായി എന്ന് പറഞ്ഞ ഒരു മൂന്ന് വെടി പൊട്ടി മൂന്നെണ്ണം പൊട്ടിക്കും.
കാണികൾക്കാണ് കൊടുക്കുന്നത്. ആ ശരി. പിന്നെ ഒരു സമയം എന്ന് പറയുന്നത് ഇപ്പൊ അഞ്ചു മണിക്ക് പൊട്ടും എന്ന് പറഞ്ഞത് ചിലപ്പോ ഏഴു മണി വരെയൊക്കെ ആവാം.
വെടി അത് കമ്മിറ്റി, അതൊക്കെ കമ്മിറ്റിക്കാരുടെ ഇതാണ്.
അതാണ്. അത് നമ്മൾ മരുന്നിടാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അങ്ങനെ
നമ്മളതില്ല. ഒരു ഒരു അത് അടുത്തടുത്ത് മൂന്ന് പാർട്ടി ഉണ്ടെങ്കിൽ ഒരു പാർട്ടിക്ക് മരുന്നിട്ടിട്ട് വേണം മറ്റവരുടെ കഴിഞ്ഞിട്ട് വേണം അവർക്ക് കത്തിക്കണമെങ്കിൽ.
കത്തിക്കണമെങ്കിൽ ആ വ്യത്യാസങ്ങൾ വരണതല്ലേ?
അപ്പൊ ഇത് കുറച്ച് സമയം പിടിക്കും. അങ്ങനെ രണ്ട് സമയം മാത്രം മാത്രമേ വരൂ, അല്ലാണ്ടൊന്നും വരില്ല.
ഓക്കെ. പിന്നെ ഇന്ന സാധനം പൊട്ടിക്കാൻ പാടുള്ളൂ എന്നുള്ള പെർമിഷൻ ഉണ്ട് അല്ലേ?
പക്ഷേ പെർമിഷനൊക്കെ ഉണ്ട്. ഉത്തര ഉത്തരാളി വടക്കാഞ്ചേരിക്ക് ഞാൻ കത്തിക്കണം. എന്ത് കാളിയപ്പ, അന്ന് കാളിയപ്പയൊക്കെ ഭയങ്കര.
ആ ശരി.
അന്ന് എസ് പി ചന്ദ്രസാറാണ്, D Y S P ചന്ദ്രസാറാ.
ആ ആ ആ ആ, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്.
അയാളെടുക്കടോ അത് പറയുമ്പോ മറ്റാൾ കാളിയപ്പ പറയാ വെക്കടോ എന്ന് പറയും. അത് നമുക്കല്ല, അതൊക്കെ അവര് തമ്മിലുള്ള.
അപ്പൊ ഞാനൊക്കെ തീരെ ചെറിയ കുട്ടിയാവണ സമയത്ത് വെടിക്കെട്ടിന് തിരി കൊളുത്തുമ്പോഴേക്കും അമ്മ എന്നെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോകും.
ഉം.
എടാ പൊട്ടാൻ തുടങ്ങി. അപ്പോഴേക്കും അമ്മയുടെ ആങ്ങളൊക്കെ പറയും, മാമനൊക്കെ പറയും, പോയിക്കോ ഇവിടെ അങ്ങോട്ട് പോയിക്കോ, ഇനി ഇവിടെ പിടിച്ചാ കിട്ടില്ല എന്നൊക്കെ പറയും.
ഉം.
അപ്പൊ അങ്ങനെ ഒരുപാട് കുഞ്ഞുമക്കളൊക്കെ പേടിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പത്തെ തലമുറകളൊന്നും അങ്ങനത്തെ ഒരു വെടിക്കെട്ട് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ലില്ല, ഇനി കാണിക്കാൻ സാധിക്കില്ല.
ഇനി കാണാൻ സാധിക്കുമോ? ഇല്ല, ഇല്ല, യാതൊരു കാരണവശാലും.
അതേ പറഞ്ഞ രണ്ടായിരത്തിൽ കൊച്ചി കായലിൽ ഞാൻ കത്തിച്ചു.
ഉം.
അന്ന് ഇ കെ നായനാരാ ഭരിക്കണേ.
ആ ശരി.
അന്ന് ഇ കെ നായനെ കത്തി കൊച്ചി കായലിൽ ഇരുന്നൂറ് അണ്ട് കായലിൽ കത്തിച്ചു കൊടുത്തു. അന്ന് എന്റെ മരുമകനൊക്കെ ഉണ്ട്. അന്നാണ് പേര്, അവിടുന്നാണ് പേരെടുത്തത്.
എങ്ങനെ അത് കായലിൽ എങ്ങനെ അത് ആ ചരക്കപ്പല്ലേ?
ചരക്ക് കപ്പലില്, ചരക്ക് കപ്പലില് അത് ഈ മണ്ണെണ്ണ ബീപ്പുണ്ട്.
ആ പറഞ്ഞു.
മണ്ണെണ്ണ ബീപ്പയിൽ നമ്മൾ ഈ നമ്മുടെ പറ ഉണ്ട്, പറ വെക്കുക, എന്നിട്ട് നാല് പേർ മണലിടുക, എന്നിട്ട് അതിൽ കത്തിക്കുക. അതിൽ കത്തിക്കാൻ നമ്മൾ ബോട്ടിൽ പോയി കത്തിക്കും. എന്റെ പണിക്കാരൊക്കെ നല്ല ധൈര്യമുള്ള ആൾക്കാരുണ്ടോ
അപ്പൊ നമ്മള് പാടത്തും പറമ്പിലും മാത്രമല്ല കൊച്ചി കായലിലും അതെ.
കൊച്ചി കായലിൽ. അതിൽ അതിൽ രണ്ടായിരം ഗ്യാസ് ഇട്ടുണ്ട് അവരുടെ.
ആ ശരി, ചരക്ക് കപ്പലില് അല്ലെ? അപ്പൊ അതെങ്ങനെയാ അതിലേക്ക് എങ്ങനെയാ വന്നത്? അപ്പൊ ഒരു തീരുമാനം എടുക്കാം.
അത് എന്നെ എന്നെ എടുക്കാൻ എന്നെ വെടിക്കെട്ട് കണ്ടിട്ട് ആൾക്കാർ എന്നെ കൂട്ടിക്കൊണ്ട് പോയതാണ്.
ആ അല്ല, അവിടെ അങ്ങനെ സാധിക്കും എന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ എന്ത്?
തീരുമാനം എടുക്കാ ഞാൻ പറഞ്ഞു, കായലിൽ കത്തിക്കണ ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ട്. മണ്ണെണ്ണ ബീപ്പുണ്ടെങ്കിൽ നമ്മൾ മണൽ നിറയ്ക്കണം.
ആ ശരി, ഓക്കെ.
നമ്മുടെ പൈ പറ കൊണ്ട് അതിൽ വെക്കും. എന്നിട്ട് അതിൽ നാല് പേർ മണലിടുക.
ആ ആ ആ ശരി,
അതിന്റെ ഒരു കൊക്കിണ്ട്, രണ്ട് കൊക്കിണ്ട്. ആ കൊക്കിട്ട് പിടിച്ചാൽ ഔട്ട് കയറി പോകുമ്പോ അറിയില്ല.
ആ ശരി, അങ്ങനെയാണ് അല്ലേ? ഓക്കെ. ഇപ്പോഴാ ഇപ്പോഴും ഉത്സവപ്പറമ്പുകളിൽ വെടിക്കെട്ടില്ലാത്തതിന്റെ ഒരു ക്ഷീണമുണ്ട്. എല്ലാ ഉത്സവപ്പറമ്പിലും ഉണ്ട്.
ആ ഉണ്ട്.
ഒരുപാട് പേര് പൂരങ്ങള് കാണാൻ തന്നെ ആഗ്രഹിച്ചവര് ഇപ്പൊ കാണില്ല എന്ന് പറയുന്നവരും, ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവര്, പൂത്രാളിക്കാവ് അടക്കം ഒരുപാട് പൂരങ്ങൾക്ക് ആളുകളും കുറഞ്ഞ്
ഞാൻ വടക്ക ഞാൻ വടക്കാഞ്ചേരിക്കാണ്. ഞാൻ വടക്കാഞ്ചേരിക്ക് പേരുണ്ടാക്കി കൊടുത്തത് ഞാനാണ്.
നമ്മളാണ് അല്ലെ?
വടക്കാഞ്ചേരിക്ക് അവിടെ വടക്കാഞ്ചേരി ഞാൻ എൻ്റെ ആശാനും കൃഷ്ണൻ ചെട്ടിയാർ കോരല്ലൂർക്കും ഞാൻ വടക്കാഞ്ചേരിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നേ. ലങ്കക്കാരനെ വടക്കാഞ്ചേരിക്ക് കൃഷ്ണൻ ചെട്ടിയാര്, ഞാനിപ്പുറത്തും.
ഉണ്ടായിരുന്നു. എത്ര പണിക്കാരുണ്ടായിരുന്നു നമ്മുടെ?
എനിക്ക് പത്ത് നാൽപ്പത്തഞ്ച് ആൾക്കാരാണ്.
നാല്പത്തഞ്ച് ആൾക്കാരുണ്ടല്ലേ?
ഒക്കെ ചെറിയ ചെറുപ്പക്കാർ.
അതായത് സ്ത്രീകളും ഉണ്ടാവും.
ആ അഞ്ച് ഏഴെണ്ണുണ്ട്.
ആ ഏഴ് സ്ത്രീകളും ഉണ്ട് അല്ലേ?
അതൊക്കെ ചാപ്പാടൊക്കെ അവിടെ വെക്കല്ലേ.
ആ ഓക്കെ. അവരൊക്കെ ഇപ്പോ എന്ത് ചെയ്യണു?
ഇപ്പൊ ഒന്നും ചിലവരൊക്കെ വയസ്സായി, ചിലവരൊക്കെ മരിച്ചു, കുറെ ആൾക്കാരൊക്കെ ഉണ്ട്.
ആ തുണക്കാരൊക്കെ അല്ലെ?
തുണക്കാര് ഉണ്ട്, മായന്നൂരുണ്ട് കുറച്ച്.
ആ
ഞാൻ എന്നെ ഇടയ്ക്ക് കാണാൻ ഇവിടെ വരുവര്.
ഇപ്പോ നമുക്ക് ഏത് കാര്യങ്ങൾക്കും ഒരു മത്സരം ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് ആരെങ്കിലും ഒരു എതിർ ആയിട്ട് തോന്നിയിട്ടുണ്ടോ? അതായത് കോമ്പറ്റ് ചെയ്യാൻ?
ഏ എനിക്ക് വന്ന് എൻ്റെ അടുത്ത് വന്ന എന്നെ തൃശ്ശൂർ പൂരം പഠിക്കണെത്തുമ്പോ അയ്യന്തോൾ ജോസ്, ചേല അത്താണി ദേവസ്വം മകൻ, പിന്നെ ചേർപ്പ് ഗോപാലേശൻ, തൃക്കൂർ ദാസൻ, ഇവർ അഞ്ചാള് ഒരു പാർട്ടിയായിട്ട് ഞാൻ ഒറ്റയ്ക്ക് അടുത്തുള്ള തൃശ്ശൂർ പൂരം.
ഏഹ് ആ ആ ആ ആ
കുഞ്ഞിക്കണ്ണൻ ഇവിടുന്ന് വിടില്ല, എട്ടലി പോസ്റ്റുമ്പോ കെട്ടിയിട്ടും പറഞ്ഞു. നമ്മുടെ ചക്കന്മാര് പറഞ്ഞു, നമ്മക്ക് എന്തിനാ പേടിക്കണേ, നമ്മൾ സത്യസന്ധമായിട്ടാ ചെയ്താൽ നമുക്കൊരു പേടിയും പേടിക്കണ്ട പറഞ്ഞു.
വെടിക്കെട്ടിന്റെ ഒരു കാലഘട്ടത്തില് നമുക്ക് മറുവിഭാഗ ദേശക്കാർക്ക് വേറൊരു ടീം ഉണ്ടായിരിക്കുമല്ലോ.
ഉം. ആ ആ
ആ അതേതാ അങ്ങനെയുള്ളവരാരാണ് കൂടുതൽ ഇപ്പോ?
അങ്ങനെയുള്ളവർ മണ്ണൂർ മാധവേട്ടൻ, അന്നത്തെ പണ്ടത്തെ ആൾക്കാരട്ടോ.
ആ ആ
ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊക്കെ ഇതിന്റെ കൂടെ പണിയെടുത്തവർക്കൊക്കെ ലൈസൻസ് തരാം.
ആ
വെണ്ണൂർ മാധവേട്ടൻ, പിന്നെ പ്ലാക്കോട് ചന്ദ്രൻ, ഒറ്റപ്പാലം കൃഷ്ണൻ ചെട്ടിയാരുണ്ടായിരുന്നു, പിന്നെ ഒലക്കോട് വേലാച്ചൻ, വേലായ വേലായുധൻ, പിന്നെ നിന്റെ തൃശ്ശൂരിലുണ്ട്, തൃശ്ശൂരിലുണ്ട് കുറെ ആൾക്കാർ.
ലാക്കോട് ചന്ദ്രൻ, ആ ലോക്കോട് വേലാച്ചൻ, ആ വേലായുധൻ, ആ
അവരൊക്കെ നമ്മുടെ അത്താണി ദേവസ്വയൊക്കെ നമ്മളായിട്ട് വലിയ അടുപ്പുണ്ടായിരുന്നു.
ഓ ശരി.
പിന്നെ ലാസ്റ്റിൽ നമ്മൾ ഈ പൂരങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വരുമ്പോഴേ അവർക്കൊക്കെ ഒരു എതിര് തുടങ്ങി അങ്ങോട്ട് കിടക്കുമ്പോഴേ.
ഉം ഉം. ആ ശരി.
അപ്പൊ അവരുടെ ആ നമ്മള് കുഴപ്പമില്ല, അവരുടെ മനസ്സിൻ്റെ ഉള്ളതാണല്ലോ, നമുക്കറിയില്ല അത്.
എന്നാലും എല്ലാവരായിട്ടും സൗഹൃദങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ? അതെ. ഉം. ഉം. ഈ കമ്മിറ്റിക്കാര്
അതിനെന്റെ ചെക്കന്മാരങ്ങനെ വിടാൻ സമ്മതിക്കില്ല, അവർക്ക് ഇവിടെ പോകാൻ സമ്മതിക്കില്ല.
പോവാൻ സമ്മതിക്കില്ല. ആ ശരി ശരി.
ആ ഒരു നമ്മളെ കൂടെ
എന്തെങ്കിലും ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ വെടിക്കെട്ട് പൊട്ടണ ആ ഒരു സമയം മുന്നേ ശരിക്കും എന്തെങ്കിലുമൊക്കെ ഈ തരികട നടക്കാറുണ്ടോ? അതായത് നമ്മൾ ചെയ്യുന്ന ദേശക്കാരുടെ ഇടയിലേക്ക് വേറെ എന്തെങ്കിലും അങ്ങനെ ആ ആ ആ അങ്ങനൊന്നും.
അതില്ല, അത് ഞങ്ങളുടെ അടുത്ത് പറ്റില്ല. കാരണം ചെയ്തിട്ടില്ല, നമ്മളൊരാൾ ചെയ്തിട്ടുമില്ല, നമ്മളൊരാൾ മറ്റൊരാളെ ചെയ്യാൻ സമ്മതിച്ചിട്ടുമില്ല. അത് ചെയ്യാൻ പാടില്ലല്ലോ, അതൊരു ദ്രോഹമാണത്.
ആ അതല്ലേ, ആ ദ്രോഹമാണത്.
എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റുള്ളവർക്ക് പോരാൻ പറ്റില്ല.
ആ അങ്ങനെ ചെയ്യാറില്ല. ആ ചെയ്യാ.
ഏ അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായി നമുക്കുണ്ടായില്ല.
ആ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഒന്നും ഉണ്ടായിട്ടില്ല അല്ലെ? ഉണ്ടായിട്ടില്ല.
ഞാൻ ചെയ്ത പണികളൊക്കെ നന്നാക്കി കൊടുത്ത് കമ്മിറ്റിക്കാര് എനിക്ക് അന്നത്തെ കാലത്ത് ഒരു ഗുണ്ടിന് പന്ത്രണ്ട് റുപ്യ, എന്നാ ഗുണ്ടിന് ഇരുന്നൂറാ.
ഉം ഉം. അങ്ങനെ വ്യത്യാസമുണ്ട്.
അപ്പൊ ആർക്കാ ലാഭം?
അതെ,
ഞാൻ ചെയ്തിരുന്ന കാലത്ത് ഇന്നേക്ക് പന്ത്രണ്ട് റുപ്യ പത്ത് റുപ്യ കിട്ടൂ കമ്മിറ്റിക്കാര്.
പത്ത് രൂപ ഈ കുറ്റിന്ന് പോയി പൊട്ടണതാണോ?
ആ ആ അതിപ്പോ ഇന്ന് അന്ന് പന്ത്രണ്ടാണെങ്കിൽ ഇന്നിപ്പോ അത് ഇരുന്നൂറാണ്.
ആ ഇരുന്നൂറ് രൂപയാണ് അല്ലെ ഈ കുറ്റിന്ന് പോയി പൊട്ടണ ഒരു സാധനത്തിന്?
ഉം ഉം. ആ ഇപ്പൊ ശിവകാശി ഔട്ട് പറഞ്ഞു, ശിവകാശി ഔട്ട് ഇപ്പൊ പൊട്ടിക്കണത് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത്.
ആ ശരി,
എന്തായാലും ഒരൊന്നുമില്ല, നാല് ഗുളികയുണ്ട്, അത്രയല്ല ഇതിന് സാധനം ഉള്ളിൽ കിടക്കുന്ന സാധനേ.
അത്രേ ഉള്ളൂ. ഈ ഫിസിലടിച്ച് പോണ സാധനം ആ അതല്ലേ.
ഉം ആ അത് നമ്മൾ ഉണ്ടാക്കിയതാണ്, നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പൊ എത്ര വെയിറ്റ് ഉണ്ടാവും കുറ്റിയുടെ ഒരു വെയിറ്റ് എത്ര ഉണ്ടാവും ആ ഒരു ഉണ്ട?
അത് ഉണ്ട ചേർന്നാൽ അതിന് പത്ത് തരത്തില്, പിന്നെ ഇരുപത് തരത്തില്, മുപ്പത് തരത്തില്, നാൽപ്പത് തരത്തില്, അമ്പത് തരത്തില്, അങ്ങനെ കൂടി കൂടിയിട്ട് ഇരുന്നൂറ് മുന്നൂറ് വരെയൊക്കെ വരും.
ആ ആ ആ അങ്ങനെ. ഈ അടിമരുന്ന് നന്നായി കയറ്റുമ്പോഴാണോ ഈ സാധനം മുകളിലേക്ക് പോണത്?
അല്ലെങ്കിൽ അടി പോവില്ല.
ആ ഈ ചുപ് എന്ന് പറഞ്ഞാൽ ആ തുപ്പില് അത് അത്രയും പവറല്ലേ?
അടി ഏ അതിന്റെ മരുന്ന് നല്ല പവറായിരിക്കണം.
അവര് എത്ര കിലോ ഇടും ഒരു കുഴിയില് ആ പോ
അത് പന്ത്രണ്ട് പതിമൂന്ന് കിലോ വരും, നാളെ മേപ്പിട്ട് കയറും.
ഇടണം അല്ലേ? അത് കരിമരുന്നാണ് അല്ലെ?
ആ ആ കൈ വരുന്നു.
കറുത്തിട്ടുള്ള ആ ഒരു മരുന്നാണ്. ഈ വെടിക്കെട്ട് പൊട്ടി കഴിഞ്ഞാ നമ്മള് പൂരപ്പറമ്പ് ജസ്റ്റ് കാണാനൊക്കെ പോവില്ലോ. അപ്പൊ ഈ കിണറ് പോലെ ഒരു വട്ടം കാണാം, അതെന്താ സംഭവം?
ആ അതന്നെ, അത് ഇതിന്റെ എക്കൗണ്ടേ, എക്കൗണ്ട് മണ്ണിങ്ങോട്ട് മാറി.
ഈ ഈ തള്ളിച്ചല് പറഞ്ഞതാണ്, അല്ലാണ്ട് അത് അടിയിൽ പൊട്ടിയതല്ല.
ഉം. ഏ അടിയിൽ അത് എക്കണേ.
അതെ അല്ലേ?
ഉം ഉം
അത്രയും വട്ടങ്ങളൊക്കെ കാണുന്നത് അല്ലേ?
ഉം അതെ,
അതൊക്കെ ഒരു കാഴ്ച തന്നെയാണ്. ആ അപ്പോ ഇപ്പത്തെ ഒരു കാലഘട്ടത്തില് ഇനി ആ വരും വരും തലമുറകൾക്ക് ഇനി അത് കാണാൻ ബുദ്ധിമുട്ടാണ് അല്ലേ?
അതൊന്നുമില്ല, അതങ്ങനെ ഇനി അങ്ങനത്തെ ഉണ്ടാവില്ല. ഉം. അതപ്പോ നമ്മളത്ര വെളുത്തൂര് വെളുത്തൂര് കുന്നത്തങ്ങാടിയില് അവര് ടി വി എടുത്ത് കാണിച്ച ഇതിൽ വെച്ചേർക്ക, ഇപ്പൊ സിനിമ ഇട്ട് കൊടുക്കണേ, എന്റെ ഇട്ടിട്ട് ഞാൻ കത്തിച്ച പഠിക്കണ ഇട്ട് ചേർക്കുക.
ആ ആ ശരി. ആ ആ ഇട്ടിരിക്കുകയാണല്ലേ, കാണിച്ചിരിക്കുകയാണ്.
ആ എന്നിട്ട് അത് ടി വിയിലിട്ട് കാണിച്ചെടുക്കുക. ആ ഒരു ഇരുപത് മുറ്റം നാൽപ്പത് ഒരു അരമണിക്കൂർ പിടിക്കും അത് അവിടെ.
അത് അങ്ങനെ അങ്ങനെ ആ ശരി ശരി ശരി.
അവിടെ ഒറ്റയ്ക്കൊരാൾ ചെയ്യുന്ന പണിയാണ്. നമ്പൂർ ഗാവ് കൃഷ്ണൻകുട്ടിയേട്ടൻ എന്ന് പറയും.
ആ പണ്ട് നമ്മൾ പൊട്ടിച്ചത് എടുത്തു വെച്ചിട്ട് ഇടുകയാണ്.
ആ ആ അവര് അത് ഉം
ആശാനെ, പൂരപ്പറമ്പിലെ ഉത്സവങ്ങൾക്ക് ഈ കമ്മിറ്റിക്കാർ പറഞ്ഞാട്ടാ എത്ര ലക്ഷങ്ങളുടെ വെടിക്കെട്ടാണ് നടത്താറുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ വീടുകളിൽ കയറി പിരിക്കുന്നത് നമുക്കറിയാം.
ഉം
അപ്പോ ഇത്രയും ലക്ഷങ്ങളുടെ ഒരു വെടിക്കെട്ട് നടക്കുമ്പോ ആശാന് അത്രയും ലക്ഷങ്ങൾ കിട്ടാറുണ്ടായിരുന്നോ?
ഉം എനിക്ക് അത് അതിപ്പോ അവര് ഏൽപ്പിച്ച വെടിക്കെട്ടിന്റെ കാശെല്ലാം നമുക്ക് തരൂ, പറ്റുന്നത് നമുക്ക് ചോദിക്കാൻ ന്യായമില്ല, തരൂല. ചിലപ്പോ നിങ്ങളുടെ നഷ്ടമാണ്.
ഉം.
ഒരു പത്തിരുപത്തയ്യായിരം രൂപ കമ്മിറ്റിക്ക് തരണം, നമ്മൾ കൊടുക്കും.
ലാഭത്തെക്കാൾ കൂടുതൽ നഷ്ടമാണോ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്?
അതങ്ങനെ നമ്മൾ ചെയ്യേണ്ട പണിക്ക് നമുക്ക് പണിക്കാർക്കും കിട്ടും, എനിക്കും കിട്ടും. ഞങ്ങൾക്ക് വീട്ടിൽ ഉണ്ടെങ്കിൽ ഇപ്പൊ അങ്ങനെയല്ലോ, കണ്ടറിയില്ലേ.
അതെ.
അപ്പൊ ഞങ്ങളന്ന് അത്ര മുതലുണ്ടാക്കാൻ വേണ്ടി നോക്കിയിട്ടില്ല. അതുകൊണ്ട് സത്യസന്ധത ഉണ്ടാവുകൊണ്ട് ഞാൻ ഇന്ന് മരിക്കാണ്ട് കിടക്കണ്ട, അല്ലെങ്കിൽ മരിച്ചതാ ഞാൻ. ടി വിയിൽ കാണിച്ചത് ഏഷ്യാനെറ്റിൽ ഞാൻ മരിച്ചു പറഞ്ഞിട്ട് കാണിച്ചതാ. പന്ത്രണ്ടാൾ മരിച്ചപ്പോഴും കുഞ്ഞിക്കണ്ണൻ മരിച്ചു പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ കാണിച്ചല്ലേ, ഏഷ്യാനെറ്റിൽ കാണിച്ചാണ്. അപ്പൊ ഏഷ്യാനെറ്റിൽ കാണിക്കാൻ കാരണം അപ്പം മരിച്ചു പറഞ്ഞിട്ട് കുറെ കഴിഞ്ഞപ്പോഴാണ് ഇത്ര ഞാൻ മരിച്ചില്ല വേണ്ടി വീണ്ടി വീണ്ടി എഴുതി കാണിക്കണം.
ആശാനപ്പൊ ഒരു കോടീശ്വരനല്ല.
ആ ഞാനത് ഈ കോടീശ്വരൻ വേണ്ടതാ, അതുകൊണ്ടല്ല അങ്ങനെ ആവാത്തോണ്ട് തൈ കിട്ടി, നമുക്ക് ജീവൻ കിട്ടിയല്ലോ. അപ്പൊ ആ കാശുണ്ടെങ്കിൽ നിന്ന് കാര്യമില്ല. ഞാൻ ഉണ്ടായിട്ടുള്ളതൊക്കെ എൻ്റെ ജീപ്പും കാര്യങ്ങളൊക്കെ വെച്ച് എൻ്റെ പണിക്കാർക്ക് എന്നെയും കൊണ്ട് കഴിയുന്ന മുഴുവൻ എല്ലാവർക്കും കൊടുത്തു.
ഇന്നിപ്പോ എങ്ങനെയാ അപ്പൊ ജീവിക്കാനുള്ള ഒരു ചുറ്റുപാട് തന്നെയാണോ?
ജീവിക്കാൻ ഒന്നുമില്ല, ഒന്നുമില്ല. ഞാൻ ചെക്കൻ എന്താ നമ്മൾ ചെറുതായിട്ട് നമുക്കൊരു പണിയുണ്ട് കല്യാണ മണ്ഡപത്തിനവിടെ അവിടേക്ക് പോകും. അത് നമ്മളെ വേണ്ടപ്പെട്ട കവളപ്പാറ കൊട്ടാരം എന്ന് പറയും. അവരാണ് നമ്മളെ രക്ഷപ്പെടുത്തുന്നത്. അവരുടെ സഹായം കൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോകണമെന്നില്ല.
അങ്ങനെ ഇനിയിപ്പോ വെടിക്കെട്ടുകൾ ഇല്ലാത്തൊരവസ്ഥയിൽ വന്ന കാരണം ഇനിയിപ്പോ മേഖല
ഇന്നിപ്പോ നമ്മള് ആരാപ്പ ഞാൻ ആരോടുത്തും അങ്ങനെ ചോദിക്കാറൊന്നുമില്ല. കാരണം നമ്മളിപ്പോ നമുക്കറിയുന്ന ആൾക്കാരത്തൊക്കെ പോയി ചോദിച്ചാലൊക്കെ വല്ലതും തരും. നമ്മളങ്ങനെ എനിക്കത് പോകാൻ വലിയൊരു മനസ്സിൽ വരുന്നില്ല.
അല്ല, ജനങ്ങളുടെ മനസ്സിൽ വെടിക്കെട്ട് ഇത്രയും വർഷങ്ങൾ നടത്തിയ ആള് ലക്ഷപ്രഭുവാണ് അല്ലെങ്കിൽ കോടീശ്വരനാണ് എന്നുള്ളതാണ്. കാരണം ഇത്രയും വലിയ പണമിടപാട് നടക്കുന്ന ഒരു പരിപാടിയാണല്ലോ.
അതെ,
അപ്പൊ പക്ഷെ ഞാനിവിടെ വന്ന് കണ്ടപ്പോ ആശാന്റെ അവസ്ഥ കാണുമ്പോ ഒരു സാധാരണ ചുറ്റുപാടിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ അവസ്ഥകൾ പഴയ പോലെയല്ല, പ്രായമായി, പിന്നെ അദ്ദേഹത്തിന്റെ ശരീരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വേറെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ എല്ലാവരും അത് മാറ്റി വെച്ചോളൂ എന്നുള്ളത്.
ഊത്രാളികാവിലാണ്
കൂടുതൽ തെങ്ങുകൾ കത്തിയിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടായേക്കണത്.
അതെ അതെ.
അതെങ്ങനെ ഈ തെങ്ങ് കത്തി പിടിക്കണേ?
ഈ രാവിലെ കാര്യങ്ങൾ ഈ ഗുളികകൾ കത്തിയിട്ട് ചിലപ്പോ ദഹനം കമ്മിയാവേ, നമ്മൾ ദഹിക്കാത്ത ശാപ്പാട് കഴിച്ചപോലെ കുട്ടികൾ വരുന്ന വഴിക്കാ ചില തീ ഉണ്ടാവും.
ആ കത്തി കഴിഞ്ഞിണ്ടാവില്ല. ആ ആ പട്ടല് വീണ പിന്നെ കത്ത് തന്നെയാണ്.
അത് എന്നാ പട്ട അതെങ്ങനെയാണ് കത്തുന്നത്?
അങ്ങനെയാണല്ലേ.
ഇന്നലെ കത്തില്ല.
ഈ നനഞ്ഞു കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്യുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ പാടത്ത് ഈ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ച്.
ഇല്ല, മഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അത് പിന്നെ ആ പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ട് പൊട്ടിക്കാ. പിന്നെ അതുമല്ല, അത് കഴിഞ്ഞാൽ പിന്നെ നനഞ്ഞിട്ട് പിന്നെ ഈ സാധനം കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാലും പണിയാ.
അതും പണിയാണല്ലേ. അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ ഏതെങ്കിലും ദിവസം?
ഞാൻ കുറെ കുറച്ച് അല്ല, ഞാൻ എന്താ അങ്ങനെ വരില്ല.
വന്നു
ഞങ്ങൾ എനിക്ക് തൃശ്ശൂർ പൂരത്തിന് മാത്രമേ വെക്കുള്ളൂ, തിരുവമ്പ പാറമേക്കാവിനെ.
ആ മാത്രമേ ഈ വെച്ച മരുന്ന് നനഞ്ഞു അല്ലേ?
ആ ആണി ഇരുമ്പിന്റെ ആണി കുറ്റി അടിച്ചില്ലേ, വഴിമരുന്ന് ഇട്ട് കൊടുത്തു.
ആ ആ ഓ ഓ
മഴ പെയ്യും ചെയ്തപ്പോ ഒക്കെ അടി കൂടെ വെള്ളം വന്നല്ലോ.
ആ ശരി
ഞങ്ങൾ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വേഗം അഴിച്ചു കുറെ.
ശരി.
അവിടുന്ന് പാടി ഒന്നായിട്ട് കയറ്റിക്കൊണ്ട് പോന്നേ.
ആ ആ ആ
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അഴിച്ചു, റെയിലിന്റെ അവിടെ കൊണ്ടിട്ട് തട്ടിയിട്ട് ടാർപ്പായി വിരിച്ച് അഴിക്ക് അഴിച്ചു കൊട്ടി.
ഈ പാടത്തൊക്കെ നനവുള്ളത് നിൽക്കുമ്പോ എങ്ങനെയാ അത്
പണിക്കുള്ളപ്പോ പൊട്ട അര സമയം വരുന്നിടത്തോളം നാശാവും.
നാശാവും അല്ലെ ഇരുന്ന് കഴിഞ്ഞാ അല്ലെ? അപ്പൊ ഈ നാല്പത് പണിക്കാരും അവിടെ ഉണ്ടാവോ ഇത് പെട്ടെന്ന് തന്നെ വെക്കാനും കാര്യങ്ങൾക്കും?
അതൊക്കെ ഉണ്ടാവും.
അതല്ലേ
അത് ചിലപ്പോ ചിലവരൊന്ന് വരും, ചിലവർ നാളെ വരും. അങ്ങനെ ഒരു ചാപ്പാടൊക്കെ അവിടെ ഉണ്ടാവും.
അങ്ങനെ അതല്ലേ.
ഉച്ചയ്ക്ക് അത് ഉച്ചയ്ക്ക് കഞ്ഞി, പിന്നെ പത്ത് മണിക്ക് ചായയും കടി, ഉച്ചയ്ക്ക് പിന്നെ വൈകുന്നേരത്തെ ചോറ്.
ഉം. ആ ആ ആ ആ
അവർ മീൻകറിയോ വേണ്ടു അവർക്ക്.
ആ ശരി. ആ അവർക്ക് വേണ്ടുള്ളല്ലേ.
ഒരു കൊട്ട മീനൊക്കെ വാങ്ങേണ്ടി വരും.
അതല്ല ശരി. അത് അങ്ങനത്തെ ഒരു പ്രത്യേക വിഭാഗം അല്ലേ?
ആ ആ എല്ലാവരും പുഴയിൽ കുളിക്കാം.
പിന്നെ
അവർ പുഴയിൽ നിന്ന് രാത്രി മീൻ പിടിക്കും, അവിടെ തന്നെ വെക്കും.
അതെ. ആ അച്ഛൻ ഈ ഒരു മേഖലയിലേക്ക് പുതിയ പണിക്കാര്, പുതിയ തലമുറകൾ വല്ലതും വന്നിരുന്നോ?
പുതിയ പണിക്കാർ എന്റെ മരുമകൻ ഒരു അവനാണ് ഈ ഡിസൈൻ കുട കേരളത്തിൽ ഇറക്കിയത് ഞങ്ങളാ.
ആ ആ ശരി.
വേറെ ഒരു വെടിക്കെട്ട് ഇപ്പല്ല, ഇപ്പൊക്കെ എല്ലാവരും ഇറക്കി.
ആ ആ ആ
ഞാനാണ് ഈ കുടകൾ, അത് ഇയാൾക്കറിയാം, ഈ കുട ഇറക്കിയത് കേരളത്തിൽ ഞാനാണ്.
ആ അത് ശരി. കൊട
വേറെ ഒരാളും ഡിസൈൻ വെച്ച കുടകൾ ഇറക്കിയത് ഞാനാ.
പൊട്ടണത്, ആ പൊട്ടുമ്പോ അല്ലേ? ആ ആ ആ
ആ കുട കുട പോ കാണില്ലേ, കൊട കൊടക്കേങ്കാലൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ.
ആ ഉവ്വ് ഉവ്വ്, ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്.
ആ കുട ഇറക്കിയത് ഞാൻ തന്നെയാ.
ഈ കൊട വലുപ്പം കൂടുന്തോറും ഇത് അകലം പോവില്ല എന്നുണ്ടോ?
പേരച്ചൂട്ട്
അതോ ഉയരം പോവില്ല?
അത് വലിപ്പം പോകും, അകലം പോകും.
ആ അകലം പോവും.
അത് നമ്മൾ അതിനനുസരിച്ച് മരുന്ന് വഴി ഓരോ കൈകാര്യം ചെയ്യണം, എന്നാൽ തന്നെ കേറുള്ളത്.
ആ ഈ കൊട നിലത്ത് വീഴുമ്പോ അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഞാനൊക്കെ കുറെ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു ടാർപ്പായ പോലെ അല്ലേ? അത് പ്ലാസ്റ്റിക് ആണോ അത്?
ഉം ഭയങ്കര ഒരു പോളത്തി അല്ല പോളിത്തീൻ പേപ്പർ.
പ്ലാ ആ പോളിത്തീൻ പേപ്പർ ആണല്ലേ? അങ്ങനെ കുറെ കാര്യങ്ങളല്ലേ?
കഴിയുമ്പോ കള നമ്മുടെ ചട്നി ഉണ്ടാക്കതൊക്കെ ഇവര് ഇവിടെ ഇരുന്നിട്ട് ഉണ്ടാക്കുന്ന ചക്കന്മാര്, അതിനുള്ള ആൾക്കാർ വേറെ മൂന്നാൾ ഇവിടെ ഉണ്ടാവും.
ആ ആ ആ ശരി ശരി. അതിനാണ് ആ കുംഭം അല്ലേ?
ആ അതിനുണ്ടാകും, നമ്മൾ ഉണ്ടാക്കണം, അതൊക്കെ ഉണ്ടാക്കും.
ആ ആ ഈ കോലിട്ട് കുത്തണില്ലേ ഇങ്ങനെ, അതെന്താ സംഭവം? ഈ കുംഭത്തില്
അത് കുറ്റിയാ വൈക്കോൽ ഇറക്കണേ.
വൈക്കോൽ ഇറക്കാണ് അല്ലെ? എന്നിട്ട് അങ്ങനെയൊക്കെയാണ്.
ഇപ്പൊ കടലാസാണ്, കടലാസ് കുത്തിയൊക്കെയാ.
ആ ശരി ശരി. പിന്നെ പൊട്ടി കഴിഞ്ഞാൽ ഒരു കൊട്ട പോലത്തെ സാധനങ്ങൾ ഇങ്ങനെ കുറെ കിടക്കണാണല്ലോ ഓരോ പറമ്പില്.
ഇപ്പൊ അത് ഇതാണ്, അത് വേറെ ഇതാണ്, എന്താ അത് അടിത്തൊട്ടിയാണ്, അതിന്റെ അടിയിലുള്ള തൊട്ടിയാ.
ആ തൊട്ടിയാണ് വീണത്. അത് അല്ല, തലയിൽ വീഴും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോലെ അല്ലേ?
ആ അതൊക്കെ ഉണ്ട്, അത് ഗുണം പരിക്കുണ്ടാവും.
ആ ശരിക്കും ഇതിപ്പോ കൃത്യമായി പറയുകയാണെങ്കിൽ എത്ര മീറ്റർ അകലം നിൽക്കണം നമ്മളിപ്പോ ഇവിടെ?
ഇതിപ്പോ ഇരുന്നൂറ് മീറ്റർ ആണ് ഇതിന്റെ കണക്കാ.
കണക്ക്
ഇരുന്നൂറ്റി നമ്മൾ ഇരുന്നൂറ്റി അമ്പത് നിന്നാൽ നമുക്ക് നമ്മുടെ നമ്മുടെ തടി കിട്ടും.
നല്ലത്. അതെ, ഇതെല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടാവാറുണ്ടോ?
അതുണ്ട്.
ഏഹ് അല്ല, അത്രയും അകലം കിട്ടാറുണ്ടോ?
ചിലയിടത്ത് കിട്ടില്ല, ചിലയിടത്ത് കിട്ടില്ല.
കിട്ടില്ല.
അപ്പോഴാണ് ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ആൾക്കാർ ഇത് പോരുമ്പോ എൻഷുർ ചെയ്തല്ല കാശ് കിട്ടുന്ന വിചാരി.
ആ ശരി ശരി.
നിങ്ങൾക്ക് പരിക്ക് പറ്റി ആശുപത്രി പോയിട്ട് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ തന്നെ ചെറിയ ആകെ മുപ്പത് ഉറുപ്പിക മരുന്നിന്റെ കാശ് ബില്ലാ തരിക.
ഇല്ല ഇല്ല
ഇതുകൊണ്ട് എൻഷുർ കിട്ടും.
ഇല്ലില്ല.
അതറിയില്ല എല്ലാവർക്കും.
ആ ആ
എൻഷൂറിലേക്ക് ഞങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറയും. കൊടുത്തു കഴിഞ്ഞാൽ ഈ കേസ് നടക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ ബില്ല് കൊടുക്കിട്ടിരുന്ന മുപ്പത് ഉറുപ്പിക ഇല്ല.
ഉം.
ഇതന്നെ മാറ്റം.
അങ്ങനെ മാറ്റം ഏ ഉണ്ടാവില്ല.
ആ നമ്മൾ കത്തിച്ച വെടിക്കെട്ട് ഇനി ഉണ്ടാവില്ല, അടുത്ത അടുത്ത ജന്മത്തിലുണ്ടാവില്ല, അത് ഉള്ള ഉറപ്പില്ല.
അതല്ലേ, കഴിഞ്ഞു.
അതൊക്കെ അതിന്റെ കാലം കഴിഞ്ഞു. അതിന്റെ കാലം കാണിക്കുമ്പോ നമ്പൂർക്കാവിൽ പോയാൽ കുന്നത്തങ്ങാടി പോയാൽ കാണാം. അവര് സ്ക്രീൻ വലിയ സ്ക്രീനാണ്, വലിയ സ്ക്രീനിലിട്ടിട്ട് കാണിക്കും.
അതെ. ആ ശരി.
അത് ഒരു ഒരു മണിക്കൂറിന്റെ അടുത്ത് വരും.
അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ഇനി വെടിക്കെട്ടുകൾ അങ്ങനെ നോക്കണ്ട, പാലക്കാട് ജില്ലയിൽ പിന്നെയുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇപ്പൊ ഈ നെന്മാറൊക്കെ ഇപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, ആ നെന്മാറ കത്തി, നെന്മാറ കത്തിക്ക് നെന്മാറ വെറും പാടാണ്.
അതെ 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 അതെ.
ഈ തൃശ്ശൂർ പൂരം പറഞ്ഞാൽ ഇപ്പൊ ആ ഗ്രൗണ്ട് മാത്രമേ ഉള്ളൂ. ആ ഗ്രൗണ്ടിൽ ഇപ്പൊ ഇത്രയും വലിയ പൊട്ടിക്കാനും സമ്മതിക്കില്ല.
അപ്പൊ ആശാനിനി എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരോട്?
ഇനി പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളോട് സ്നേഹമുള്ള ആൾക്കാർ, നമ്മളോട് ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ നമ്മളോട് സഹായം പറയാൻ ചോദിക്കാൻ പറ്റില്ല. പറ്റില്ലേ, മനസ്സറിഞ്ഞിട്ട് വല്ലവരും ചെയ്യുകയാണെങ്കിലോ ഉള്ള നല്ല സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ദുബായിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള ആൾക്കാർ പലരും ഉണ്ട്. നമ്മളെ സഹായിക്കാൻ പറ്റുന്നവരും ഉണ്ട്. തന്നാ വാങ്ങാന്നല്ല നമ്മൾ ചോദിക്കാൻ ന്യായമില്ലല്ലോ.
ഇപ്പോ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ നടത്തി ആ അല്ലെ?
അതെ കാര്യങ്ങൾ അതുകൊണ്ട് അതിലാണ് എല്ലാവരും പെട്ടതേ.
ആശാനിപ്പോ പഴയ പോലെ വെടിക്കെട്ടിൻ്റെതായ പണികളൊന്നും ഇല്ല, പണിക്കാരൊക്കെ പിരിഞ്ഞു പോയി.
അതെ.
ഇപ്പോ പഴയ പോലെ ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോ അദ്ദേഹത്തിൻ്റെതായ കുറെ ബുദ്ധിമുട്ടുകൾ ഇപ്പൊ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ അദ്ദേഹം പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ കണ്ടറിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഒരുപാടധികം നന്ദി.
ഉം.